ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല ഒന്നാം തരം കപ്പ വേവിച്ചതിൻ്റെ റെസിപ്പിയാണ്, അല്ലെ കപ്പ കുഴച്ചത് എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കപ്പ അരിഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാനൊരു കുക്കറിനകത്ത് കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ചേർത്തിട്ട് ഒരു വിസിൽ വരുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ വെള്ളമെല്ലാം നല്ലതുപോലെ ഒന്ന് ഊറ്റിയെടുക്കണം. അപ്പം നമ്മളുടെ കപ്പ ഈ ഒരു വിസിൽ കൊണ്ട് വെന്തില്ല എങ്കിൽ ഊറ്റിക്കഴിഞ്ഞിട്ട് ഒന്നും കൂടെ വെള്ളം ഒഴിച്ച് തിളപ്പിക്കേണ്ടതാണ്. അപ്പോൾ വിസിലൊന്നും നമ്മൾ ഇടേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുത്താൽ മതിയാകും. അപ്പം ഇവിടെ ഈ കപ്പ ഒരു വിസിൽ കൊണ്ട് തന്നെ വെന്ത് കിട്ടി, വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ ഊറ്റിയ കപ്പ നമ്മളുടെ കുക്കറിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കപ്പ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു അരപ്പ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ കപ്പ ഗ്യാസ് ആയതുകൊണ്ട് തന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഉപ്പും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ചതച്ച് കൊണ്ടുവരണം. ഒരുപാടങ്ങ് അരഞ്ഞൊന്നും പോകണ്ട, ഇങ്ങനെ ഒരു ചതച്ചെടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഈ അരപ്പ് നമ്മളുടെ കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു ചപ്പാത്തിക്കോലിൻ്റെ ബാക്ക് സൈഡ് യൂസ് ചെയ്തോ അല്ലെങ്കിൽ മാഷർ യൂസ് ചെയ്തോ അല്ലെങ്കിൽ കട്ടിയുള്ള ഏതെങ്കിലും ഒരു ചെറിയൊരു എന്താ കമ്പ് യൂസ് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കാം. അതായത് നമ്മളൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു മാഷർ യൂസ് ചെയ്തിട്ടാണ് നല്ലതുപോലെ ഒന്ന് കുഴയ്ക്കുന്നത്. ഓരോ നാട്ടിലും കപ്പ വേവിച്ചത് ഉടയ്ക്കുന്നത് ഓരോ രീതിയിലാണ്. അപ്പം ഞങ്ങളുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതുപോലെ വെണ്ണ പോലെ ഉടഞ്ഞിരിക്കുന്ന കപ്പയാണ് ഇഷ്ടം. അപ്പം അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിത് നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആണെങ്കിൽ എല്ലാവർക്കും നല്ല കുഴഞ്ഞ കപ്പയാണ് ഇഷ്ടം. അപ്പം അതുമനുസരിച്ച് ഞാനിവിടെ നന്നായിട്ട് കപ്പ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിന് ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചൊഴിക്കണം. താളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഞാൻ വെളിച്ചെണ്ണയിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പം ഇതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞതും പിന്നെ നമ്മളുടെ കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ താളിക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം ഇത് നമുക്ക് താളിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കപ്പയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ടേസ്റ്റി കപ്പ കുഴച്ചത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഏതൊരു നോൺ വെജ് കറിയുടെ കൂടെയും അല്ലെങ്കിൽ നമ്മുടെ മീൻ കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മളുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ വളരെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വേറെ ദിവസം കാണാം. അതുവരേക്കും ബ ബായ്.